ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു സോണിയുടെ ഒരു ബ്ലൂ ഹോം തിയേറ്റർ നന്നാക്കാൻ പോവാം. ഈ ഹോം തിയേറ്റർ നന്നാക്കുന്നതിന് അവസാനം ഞാൻ അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു. കംപ്ലൈൻറ്റ് ആദ്യം കുറേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവസാനം അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ വീഡിയോ ഞാനൊരു മീറ്റർ വെക്കാതെ ഒന്നും ചെയ്യാതെ അതിൻ്റെ ആ പോയ സാധനം ഞാൻ കണ്ടുപിടിച്ചു. നിങ്ങൾക്കും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ, കണ്ടുപിടിക്കുന്ന ഒരാൾക്ക്, ഇപ്പോൾ പലരുണ്ടെങ്കിൽ ഞാൻ കുറിയിട്ടിട്ട് ഒരാൾക്ക് ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഫ്രീ ആയിട്ട് അയാളുടെ അഡ്രസ്സ് ഞാൻ അയച്ചു തരുന്നതാണ്. ഒരു സമ്മാനം, നിങ്ങൾക്കൊരു സമ്മാനം എൻ്റെ വക. നല്ല അടിപൊളി വോളിയുള്ള, നല്ല വോളിയുള്ള ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അല്ല മോശം ബ്ലൂടൂത്ത് സ്പീക്കറൊന്നുമല്ല, ഇവിടെ നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള അടിപൊളി വോളിയുള്ള ഇതാണ് ബ്ലൂടൂത്ത് സ്പീക്കർ. വലിയ ലൈറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് അതിന്. ഓണായി കാണിക്കാം, കണ്ടോ, അടിപൊളി സാധനം.
Signature Sigboom welcomes you.
ഇതാണ് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ തന്നെ, അടിപൊളിയല്ലേ?
Bluetooth mode.
Bluetooth mode വരുന്ന ഇത്രയും ലൈറ്റിംഗ് ഒക്കെയുള്ള നല്ല ചെത്ത് ബ്ലൂടൂത്ത് സ്പീക്കർ നിങ്ങൾക്ക് ഞാൻ സമ്മാനമായിട്ട് അയച്ചു തരും. ഒരാൾക്കേ ഉള്ളൂ കേട്ടോ, ഒത്തിരി തരാനൊന്നും നിവൃത്തിയില്ല. അതിൽ നമുക്കിപ്പോൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഒത്തിരി പേര് കമൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് കമൻ്റ് അടിക്കുന്ന എല്ലാവരെയും കറക്റ്റായിട്ട് ആ സാധനം കണ്ടുപിടിക്കുന്ന എല്ലാവർക്കും എല്ലാവരെയും ഞാൻ കുറിയിട്ട്, ഇനി കണ്ടമാനം ആൾക്കാർ പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ രണ്ടെണ്ണം അയച്ചു തന്നിരിക്കും എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച്. അപ്പോൾ സാധനം കണ്ടല്ലോ, ഇനി പാട്ടൊന്നും കേൾപ്പിക്കേണ്ട കാര്യമില്ലല്ലോ കോപ്പിറൈറ്റ് അടിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ സർവീസിലേക്ക് നമുക്ക് പോകാം. ഇത് കണ്ടോ, ഇവിടെ മൊബൈൽ ഫോണൊക്കെ വെക്കാവുന്ന കുറഞ്ഞ സാധനമൊന്നുമല്ല. ഇത് കണ്ടോ, ഐഫോണൊക്കെ ഇവിടെ വെക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ച് പാട്ട് പാടിക്കാം, മറിഞ്ഞൊന്നും വീഴാതെ വീട്ടിൽ. ഏഹ് ഇങ്ങനെ അതെ, കോള് വരുന്നു. കോള് നിങ്ങൾ തന്നെ വിളിക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല ഇതുവരെ, കോളാണ്. ഇനി പോയി ഭക്ഷണം കഴിക്കണം, കുളിക്കണം, എല്ലാം കഴിഞ്ഞിട്ട് വേണം നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാൻ. ഏ അപ്പോൾ എന്നാണെങ്കിലും ഞാനിപ്പോൾ ആ കോള് എടുത്തേക്കാം, വിളിച്ചതല്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോരെ. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, കൃത്യസമയത്ത് ഗുളിക കഴിക്കണം. ഗുളികയൊക്കെ ഉള്ളവരൊക്കെ കൃത്യമായിട്ട് ഗുളിക കഴിക്കണം, ഭക്ഷണം കഴിക്കണം, നല്ലപോലെ കിടന്ന് ഉറങ്ങണം, എല്ലാം ചെയ്യണം. നമ്മളിവിടെ എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും എന്തെല്ലാം ഉണ്ടാക്കിയാലും ഒരു സുപ്രഭാതത്തിൽ നമ്മളിതെല്ലാം ഇവിടെ വെച്ചിട്ട് പോകും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു.
പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഹോം തിയേറ്ററിൽ പാട്ട് കേൾക്കണം.
പിന്നെ ഹോം തിയേറ്റർ പാട്ട് കേൾക്കണം. ഹോം തിയേറ്റർ പാട്ട് കേൾക്കാനാണല്ലോ ഇതെല്ലാം കൊണ്ട് തന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സോണിയുടെ D A V D S three fifty എന്ന് പറഞ്ഞൊരു ഹോം തിയേറ്ററാണ്. ഫൈവ് പോയിൻറ്റ് വൺ നല്ല വർക്കിംഗ് ആണ്. ബ്ലൂറേ പ്ലെയറിൻ്റെ ഡിസൈനിങ്ങിൽ ഇറക്കിയിരിക്കുന്ന ഡി വി ഡി പ്ലെയറാണിത്. കൊള്ളാം, നല്ല സെറ്റാണ്. ഇത് നേരത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മൾ അപ്പോൾ ഇത് ഇൻപുട്ടിൽ ചില ചാനലൊന്നും കിട്ടുന്നില്ലെന്നുള്ളതാണ് കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ ചാനൽ എന്താണ് പ്രശ്നം എന്ന് നമുക്ക് നോക്കാം.
ഇത് നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇതിന് ഫാനൊന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ പിന്നെ പിന്നെ ബ്ലൂറേ മോഡലിന് ഫാനുണ്ട്. പക്ഷെ ഇത് ഫാനില്ലേലും അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇതിനില്ല. ഒരു ഫാൻ കൊടുത്താൽ നല്ലതാണ്, നല്ലതായിരുന്നു. പഴയ മോഡലിലെല്ലാം ഫാനുണ്ടായിരുന്നു. പുതിയതായപ്പോൾ ഫാൻ വേണ്ട എന്ന കമ്പനിക്ക് തോന്നൽ വന്നതായിരിക്കാം. ഇത് ചൈനക്കാർ ആദ്യകാലത്തൊക്കെ ഇതിനകത്തൊരു സാധനം ചാടി, ആ ഇതിൻ്റെ കോയിലെല്ലാം പറഞ്ഞു പോയി. ആ, വെറുതെ അല്ല, ഇതിൻ്റെ ആംപ്ലിഫയറിൻ്റെ കോയിലാണ് ഈ പറഞ്ഞു കിടക്കുന്നത്. ദൈവമേ, ഇത് നൂറാണ് കോയില്. ഇത് ഊരിപ്പോയി, പൊട്ടിപ്പോയെന്ന് പറയാം, പൊട്ടിപ്പോയി, ക്രാക്കായിപ്പോയി. ഇതെങ്ങനെ ഇങ്ങനെ പൊട്ടാൻ കാര്യം? ഇതിൻ്റെ ഫെറൈറ്റ് കോറാണത്. ഇതങ്ങനെ പൊട്ടേണ്ട കാര്യമില്ല. അത് പൊട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമാണ് താനും. ആ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഏകദേശം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഒരു വില്ലനെ എനിക്ക് കിട്ടി. ഇത് പൊട്ടിയത് ലൈനിൽ വല്ല പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുതിയത് മാറിയിടണം. നമുക്ക് പുതിയതായിട്ടങ്ങനെ മേടിക്കാൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും പോയ സെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് എടുക്കുമോ അങ്ങനെ എന്തെങ്കിലും അല്ലെ കമ്പനിയിലൊന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടും. പിന്നെ ഈ കൊയിലിൻ്റെ കവറെന്നുള്ളത് ഉള്ളെന്ന് തോന്നുന്നു. പക്ഷേ ഫെറൈറ്റ് കുറ ഇത് മാഗ്നറ്റ് ഫീൽഡുള്ള മാഗ്നറ്റ് ഫെറൈറ്റാണ്. അപ്പം അതിൻ്റെ കറക്റ്റ് സീറ്റിങ് കിട്ടുമോ നോക്കട്ടെ. സീറ്റിങ് കിട്ടുമെങ്കിൽ ആ സീറ്റിങ് കിട്ടും. പക്ഷേ പശ ഇങ്ങിട്ട് വിട്ടാൽ മതി, അവിടെ ഇരുന്നോളും. അപ്പം നമ്മുടെ പശ എടുത്തു, ഓഫ് ചെയ്തിട്ട് മറ്റേ പശ. ഇതൊരു പശയാണ്, ഫ്ലെക്സ് ക്വിക്ക് എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ഈ ഇതിങ്ങനെ മണ്ട ഇങ്ങനെ കറക്കിയാണ് ഇത് പൊട്ടിക്കുന്നത്. നല്ല പശയാണ്. പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതേ കൂടെ നമ്മൾ ഒട്ടിച്ച് ഒട്ടിച്ച് വെക്കുകയാണ്. ഇത് പെട്ടെന്ന് പോകും, അതാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക്. അപ്പം അതൊന്ന് തുടച്ച് കളഞ്ഞിട്ട് ഈ സാധനം വെച്ച് തിരിച്ചു വെക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ തിരിച്ചുള്ള കൊടി വെച്ച് അടയ്ക്കണം. ഇപ്പോൾ അടച്ച് കറക്റ്റ്. ഇനി ഇതിങ്ങനെ വെക്കാവുള്ളൂ, തിരിച്ചു വെക്കല്ല. തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പശ വെച്ച് വീഴാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഊരിയിട്ട് കറക്റ്റായിട്ട് ടിക്കെന്ന് വീഴും. ഇങ്ങനെ സൂക്ഷിച്ച് എവിടെയെങ്കിലും വെച്ചേരെ. അല്ലെങ്കിലുള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ അത് ആ സാധനം കറക്റ്റായിട്ട് ആ വെട്ടി തന്നെ ഇട്ട് ആ പശ വെച്ച് നമ്മൾ ഇറക്കി. ആ ഗ്ലൂ ഗണ്ണൊന്ന് കുത്തിയാൽ ജിൻസി പൊട്ടിയിരിക്കുക, ഫെറൈറ്റിൻ്റെ എല്ലാം തന്നെ പൊട്ടിയിരിക്കുക. അത് ഞാൻ പശയിട്ടു. പശയിട്ട് അതിൻ്റെ കറക്റ്റ് വെട്ട് നോക്കി വെക്കണം. ഇത് കണ്ടോ, എല്ലാം പൊട്ടിയിരിക്കുന്നു. അതിൻ്റെ കോയിലാണ്, ആ ശബ്ദത്തിൻ്റെ സംഭവമാണത്. അതിന് കുഴപ്പം വന്നു കഴിഞ്ഞാൽ സൗണ്ട് കറക്റ്റ് ആവത്തില്ല. കറക്റ്റ് അതിനകത്ത് നമ്മൾ ആ വെട്ടിലിറക്കി അവനെ വെച്ചു. ഗ്ലൂ ഗണ്ണ് കുത്തിയ ഗ്ലൂ ഗണ്ണെടുത്ത് കുത്തിക്കുക. എല്ലാ ഫെറൈറ്റ് കോറും പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ അത് പൊട്ടിയെന്ന് എനിക്കറിയത്തില്ല. സാധാരണ അങ്ങനെ പൊട്ടാറുള്ളതല്ല. ഈ ടൈപ്പ് ബോ സെറ്റിൻ്റെ ഫെറൈറ്റ് കോറ് പോയി ഞാൻ ആദ്യം കാണുകയാണ്. എല്ലാം ഞാൻ പശ വെച്ച് ഒട്ടിച്ചു. ഇനി പശ വെച്ച് ഒട്ടിച്ചാലും ഇനിയിപ്പം നാളെ ഒരു പ്രശ്നം വരരുത്. അതിന് ഞാൻ വേറൊരു പരിപാടി കൂടെ ചെയ്യുകയാണ്. ചില കമ്പനി ചെയ്യാത്തൊരു പരിപാടിയാണ്. ഇത് തമ്മിലൊന്ന് ഗ്ലൂ ചെയ്ത് വിടുകയാണ്. അപ്പോൾ ഒരു അനക്കം വരികയില്ല. ഒരു സ്റ്റിക്കിഞ്ഞെടുത്ത് ഗ്ലൂ സ്റ്റിക്ക് ഇത് തീർന്നു. വിട്ടുപോയാലും ഈ ബോ സെറ്റിനകത്ത് ഇളകി പറയല. അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ഞാനതിനെ ഒന്ന് ഇവരെ പരസ്പരം ഒന്ന് ബന്ധിപ്പിച്ചു ഗ്ലൂ ഗൺ വെച്ച്. അപ്പോൾ ഇനി ആരും പറഞ്ഞു പോരിയല്ല, എല്ലാവരും കൂടെ ഒന്നായി. ഒന്നായാൽ നന്നാകും, നന്നായാൽ <laughs> അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവരെ ഒന്നാക്കി നിർത്തിക്കൊണ്ട് ഒരുത്തനായിട്ട് ഊരിഞ്ഞ് പോരുകയല്ല, എല്ലാവരും കൂടെ ഊരി പോന്നാലേ ഉള്ളൂ. തൊപ്പിക്കാരന്മാരല്ല. അപ്പോൾ അവന്മാരെ ഊരി പോരാതിരിക്കാൻ വേണ്ടി ഞാൻ അവരെ ഒന്നാക്കിയിട്ടുണ്ട്. എന്നാലും അവർ തമ്മിലുള്ളൊരു വിടവിലും അടിച്ചേക്കാം.
അപ്പോൾ അതങ്ങനെ ഒരു ഇച്ചിരി ഒരു പേപ്പറോ ഒരു ടിഷ്യൂ അല്ലോ ഞാൻ ഇവിടെ ഒരു ഇച്ചിരി പശ കൂടുതൽ ചാടിയിട്ടുള്ളത് ഞാൻ ഉപ്പിയെടുക്കാൻ പോന്നു. അടുത്ത ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള അടുത്ത കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ പവർ സപ്ലൈ ബോർഡിൽ കംപ്ലൈൻറ്റാണ്. ഇതിപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ കാണിക്കാം. ഇത് ഓൺ ഒരു ഇത് ഞാൻ എക്സ്റ്റൻഷൻ ബോ ബോർഡ് വേണം. ഇത് ഇമ്പോർട്ടഡ് സെറ്റാണ്, അതുകൊണ്ട് മറ്റേ പിന്ന നമ്മുടെ സാധനം എന്തി ഇവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഇവിടെ ഉണ്ടായിരുന്ന സാധനം ഞാൻ ഈ സോൾഡറിങ്ങും കുത്തിയിരുന്ന സാധനം സോൾഡറിങ് ഇരിപ്പ് വേണം, അതേ ഇരിക്കുക. അത് ഞാൻ ആ സോൾഡറിങ് ഇല്ല, അത് എടുത്ത് കൊണ്ടുപോയി പുള്ളി താഴോട്ട് കൊണ്ടുപോയെന്ന് തോന്നുന്നു. ആദ്യം എടുക്കും. അത് അത് ഓണായി ഹലോ വരും. ഈ ലൈറ്റ് കത്തുന്നത് നിങ്ങൾ നോക്കി. ഈ ലൈറ്റ് ഇത് കണ്ടോ, മിന്നി മിന്നിയാണ് കത്തുന്നത്, മിന്നി മിന്നി. അപ്പം തന്നെ ഉണ്ടോ കണ്ടോ കണ്ടോ മിന്നുന്നുണ്ടോ? കേട്ടോ, ഇച്ചിരി കൂടി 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 വരുന്നത് ശ്രദ്ധിച്ചോണേ. ഇത് ഓണായി സെറ്റ്, എന്നാൽ ആ വെളിച്ചം അങ്ങ് ക്ലിയർ ആയിട്ടില്ല, ഒരു മിന്നലുണ്ട് കണ്ടോ. ഇത് ഇതിലും വെട്ടം വരേണ്ടതാണ്. അപ്പോൾ നമ്മളതൊന്ന്, ഞാനിതെൻ്റെ നഗ്ന നേത്രം കൊണ്ട് എനിക്ക് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടി. ഒന്ന് നല്ലപോലെ കാണിച്ചേ, ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുമോ നോക്കട്ടെ. ഏയ് ഞാൻ അവസാനം കാണിക്കുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. നഗ്ന നേത്രം കൊണ്ട് എനിക്ക് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടി. രണ്ട് പേര് കുഴപ്പക്കാരായിട്ടുണ്ട്, രണ്ട് പേര്. അത് ഞാൻ ക്ലൂ തരാം, ഇവിടെയാണോ ഇവിടെയാണോ എന്ന് പറയുക. നല്ല സ്ലോസായിട്ട് കാണിച്ച് നമ്മുടെ ചേട്ടന്മാരെ ഒന്ന് കണ്ടുപിടിക്കുമെന്ന് നോക്കട്ടെ. ഞാൻ നല്ല ക്ലോസായിട്ട് കാണിക്കാം. ഈ കാണിച്ച സ്ഥലത്ത് ഇപ്പോൾ ഈ തൊപ്പിക്കാർ കുഴപ്പം വന്നതുകൊണ്ട് അവരെ നമ്മൾ സാധനം ഇട്ടു, അടിപൊളി. ഇനി അത് അനങ്ങയില്ല, അവർ അവിടെ ഇരുന്നോളും. ഇളകിപ്പോയവന്മാരൊക്കെ എല്ലാം പശയിട്ടു, ഗ്ലൂ ഇട്ടു. ഇനിയിപ്പോൾ അതിന് ആ പവർ സപ്ലൈ സ്റ്റേജ് ഓക്കെ, അല്ല പിന്നെ ആംപ്ലിഫയർ സ്റ്റേജ് ഓക്കെ. ഇനി ഇതിൻ്റെ പവർ സപ്ലൈ സ്റ്റേജിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏത് കോമ്പണൻ്റ് ആണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാവോ? കമൻറ്റ് ചെയ്യാവോ? ഇതിനകത്ത് ഏത് കോമ്പണൻ്റ് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണാവുന്ന പോലെ തന്നെ നിങ്ങളെ ഞാൻ ക്യാമറ കൊണ്ടും കാണിക്കുവാണ്. കാരണം ഇപ്പോൾ രാത്രി ഒത്തിരിയായി, അതുകൊണ്ട് ഇന്നത്തെ നിർത്തുവാണ്. ഇന്നിനി അത് അഴിച്ചിട്ട് മാറാനായിട്ട് പോയാൽ ചെക്ക് ചെയ്യാനൊന്നും ഒത്തിരി സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ ആ കംപ്ലൈൻറ്റ് അങ്ങ് വിട്ടു തരുവാണ്. അതായത് ഈ സെറ്റിൻ്റെ ഈ ബോർഡിൽ
നിങ്ങൾ കംപ്ലൈൻറ്റ് പറ കണ്ടുപിടിക്കുക.
ആ കണ്ടുപിടി രണ്ട് സാധനങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ടിരിപ്പുണ്ട്. അത് ഏത് സാധനമാണെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ
പറയുന്നത് നാളെ
ആ നിങ്ങൾ പറയുന്ന സാധനം ഞാൻ മാറാം, അല്ലെങ്കിൽ എനിക്ക് കണ്ടുപിടിച്ച സാധനം ഞാൻ മാറും. അപ്പോൾ ഇതിലേത് സാധനമെങ്കിലും പോയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഒരു മൾട്ടിമീറ്റർ ഇല്ലാത്ത ബോർഡ് അഴിക്കാതെ നഗ്ന നേത്രം കൊണ്ട് കാണാൻ കണ്ടുപിടിക്കാൻ കഴിവുള്ള ടെക്നീഷ്യന്മാരെ ഞാൻ സഹൃദം എൻ്റെ ക്വിസ് പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ കണ്ടുപിടിക്കാം. അപ്പോൾ എൻ്റെ മുഖം ഒന്ന് കാണിച്ചാലേ. ഒരു തമാശ കേട്ടോ, ഒരു തമാശന് നിങ്ങളെ ഒന്ന് ഞാൻ നിങ്ങളുടെ ബ്രെയിൻ ഒന്ന് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഞാൻ ഒരു അയണും എടുത്തിട്ടില്ല, ഒരു എന്നാ മീറ്ററും എടുത്തിട്ടില്ല, യാതൊന്നും എടുത്തിട്ടില്ല. ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് എനിക്ക് കിട്ടി, കാഴ്ച തന്നെ എനിക്ക് കംപ്ലൈൻറ്റ് കിട്ടി. അത് ദൈവം ചില നേരം നമുക്ക് തരുന്ന ഒരു അനുഗ്രഹമാണ്. മറ്റേ കാഴ്ചയിലാണേലും കാഴ്ചയിലല്ലാതെ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയത് മനസ്സിലായില്ലേ? പണ്ട് ഞാനൊരു ഒരാൾ പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരാശുപത്രിയിലുള്ള ഒരു ഒരു സിസ്റ്ററാണ്. ആ സിസ്റ്റർ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സിസ്റ്റർ എന്ന് പറഞ്ഞാൽ കന്യാസ്ത്രീ അമ്മ. അവർ ആശുപത്രി വരുന്ന എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ ദൈവമേ, ഈ മോൻ്റെ രോഗം കണ്ടുപിടിക്കാൻ, എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകാൻ ഡോക്ടർമാർക്ക് വിവേകം കൊടുക്കണമേ, അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, അവർക്കത് കണ്ടുപിടിച്ച് കൃത്യമായ മെഡിസിൻ കൊടുക്കാനുള്ള ബോധം അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ എത്ര വലിയ ഡോക്ടറാണേലും നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു ദൈവാനുഗ്രഹം. അപ്പോൾ ശരിക്കും നമ്മളാരാ പ്രാർത്ഥി ഈ ഈ മോൻ്റെ രോഗം പോണേ, ഈ മോനെ രക്ഷിക്കണേ, ഈ മോനെ നല്ലതായിട്ട് വരണേ എന്നല്ലേ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ അമ്മ പ്രാർത്ഥിച്ചത് ഈ മോനെ നോക്കുന്ന ഡോക്ടർക്ക് ജ്ഞാനം കൊടുക്കണമേ, വെളിവ് കൊടുക്കണമേ, ഈ രോഗം കൃത്യമായിട്ട് കണ്ടുപിടിക്കാനുള്ള അറിവ് കൊടുക്കണമേ, അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. ഞാൻ ഇന്നും മറക്കാത്ത ഒരു പ്രാർത്ഥനയാണത്. ശരിക്കും നമ്മൾ ഏത് ഡോക്ടറെ അടുത്ത് ചെന്നാലും എത്ര മൂടിയ ഡോക്ടറാണേലും നമ്മുടെ രോഗം ആ ഡോക്ടർക്ക് മനസ്സിലാകണമെങ്കിൽ ദൈവം കൂടെ അനുവദിക്കണം എന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ രോഗം എനിക്ക് മനസ്സിലായി. ഇതെൻ്റെ കസ്റ്റമറുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചു. ഏക്കാര്യം നാളെ രാവിലെ ഇത് ഞാൻ നന്നാക്കും. അതിന് മുമ്പ് നിങ്ങൾ കമൻറ്റുകളിട്ട് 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 കൊല്ലുക. Okay, thank you, good night, good dreams. Suresh Gopi പറയുന്ന പോലെ അല്ല കേട്ടോ, യഥാർത്ഥത്തിലുള്ള ഗുഡ് നൈറ്റ്, ഗുഡ് ഡ്രീംസ്. രാത്രി ചിലപ്പോൾ മഴയായിരിക്കും, എന്നാലും സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. നാളെ രാവിലെ നമ്മൾ ഈ സെറ്റ് തന്നെ ആയിരിക്കും ആദ്യം ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് ഉജാറായിക്ക്. Okay, thank you, thank you, thank you.